പ്രിയ സുഹൃത്തുക്കളെ, പല കഥകളും കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. മഹാഭാരതത്തിലെ മഹാരഥന്മാരെ പറ്റിയുള്ള അതിശയകരവും ആവേശകരവുമായ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ധൃഷ്ടദ്യുംനൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് ഇന്നത്തെ കഥാസാരത്തിൽ ഉൾപ്പെടുന്നത്. മഹാഭാരതത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ധൃഷ്ടദ്യുംനൻ. ധൃഷ്ടദ്യുമ്നന്റെ ജനനം നിങ്ങൾ അറിഞ്ഞിരിക്കാം, അറിയാതിരിക്കാം, അതും നമുക്ക് പറയാം. പാഞ്ചാല രാജാവായിരുന്ന ദ്രുപദന്റെ പുത്രനും ശിഖണ്ഡിയുടെയും ദ്രൗപദിയുടെയും സഹോദരനും ആണ് ധൃഷ്ടദ്യുംനൻ. യജ്ഞസേനൻ എന്ന ദ്രുപദൻ പാഞ്ചാലദേശത്തെ സോമകരാജാവിന്റെ പുത്രനായിരുന്നു. ആയുധവിദ്യ അഭ്യസിക്കാനായി അദ്ദേഹം ഭരദ്വാജമുനിയുടെ ആശ്രമത്തിലെത്തിയിരുന്നു. അവിടെ വെച്ചാണ് സുപ്രസിദ്ധനായ ദ്രോണരുമായി ദ്രുപദൻ പരിചയപ്പെടുന്നത്. അവർ അടുത്ത സ്നേഹിതന്മാരായി തീർന്നു. വിദ്യാഭ്യാസകാലത്ത് ദ്രുപദൻ ദ്രോണനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു: സുഹൃത്തേ, നീ എന്റെ ആത്മാവിന്റെ അംശമാണ്. വിദ്യാഭ്യാസത്തിന് ശേഷം എന്റെ പിതാവ് എന്നെ പാഞ്ചാലത്തിന്റെ അടുത്ത രാജാവായി അവരോധിക്കുന്നതാണ്. അപ്പോൾ എന്റെ രാജ്യത്തിന്റെ സമ്പത്ത് നിന്റെ സ്വന്തമെന്ന് നീ ധരിക്കുക. നിന്റെ ദാരിദ്ര്യം തീരുന്നതും രാജബന്ധുവായി നീ സുഖിക്കുന്നതുമാണ് എന്ന്. വിദ്യാഭ്യാസ ശേഷം അവർ പിരിയുകയും ദ്രോണർ ഉടനെ തന്നെ കൃപയെ വിവാഹം ചെയ്തത് അവളിൽ അശ്വത്ഥാമാവെന്ന തേജസ്വിയായ പുത്രൻ ജനിക്കുകയും ചെയ്തു. ദ്രുപദനാകട്ടെ പാഞ്ചാലത്തിന്റെയും കൗശ്യത്തിന്റെയും അനിഷേധ്യ നേതാവും രാജാവുമായി തീർന്നു. ദ്രോണൻ ദരിദ്രനായിരുന്നു. അതിനാൽ കുട്ടിക്ക് പാല് വാങ്ങിക്കൊടുക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിദ്യയുള്ളവന് ധനദേവതായ ലക്ഷ്മി ശത്രുവായി തീരും. അശ്വത്ഥാമാവ് കരഞ്ഞുകൊണ്ട് ഈ വിവരം പിതാവിനെ അറിയിച്ചു. ദ്രോണർക്ക് ഇത് കേട്ട് വലിയ വിഷമമായി. അപ്പോൾ അദ്ദേഹത്തിന് ദ്രുപദന്റെ പഴയ വാക്കുകൾ ഓർമ്മ വന്നു. ദ്രുപദൻ യാഗാദികളും മറ്റും നടത്തി ഗുരുക്കൾക്ക് തുല്യം ഐശ്വര്യത്തോടെ വസിക്കുകയാണ്. അപ്പോഴാണ് ദ്രോണരും പത്നിയും ദ്രുപദന്റെ അടുക്കൽ പോയത്. പഴയ മൈത്രിയെപ്പറ്റി ദ്രോണർ ഓർമ്മപ്പെടുത്തിയെങ്കിലും ദ്രുപദൻ അറിഞ്ഞ ഭാവം പോലും കാണിച്ചില്ല. വാസ്തവത്തിൽ ദ്രോണരെ കണ്ടപ്പോൾ തന്നെ ദ്രുപദന് ആളെ മനസ്സിലായിരുന്നു. എന്നാൽ വെറുമൊരു യാചകന്റെ സുഹൃത്താണ് താനെന്നത് രാജാവായ തന്റെ യശസ്സിന് കളങ്കമാകുമല്ലോ എന്ന ദുരഭിമാനമാണ് ദ്രുപദനെ അപ്പോൾ ബാധിച്ചത്. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: എന്തേ സ്വാമി വിളിച്ചത് സുഹൃത്തെന്നോ? സൗഹൃദവും ശത്രുത്വമെല്ലാം തുല്യന്മാർ തമ്മിലാണ്. ദരിദ്രൻ ധനവാനും യാചകൻ രാജാവിനും ഭീരു ധീരനും മൂഢൻ പണ്ഡിതനും എങ്ങനെ മിത്രമാകും? എനിക്ക് മുൻപ് വിദ്യ അഭ്യസിക്കണമെന്ന ഉദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗുരുകുലത്തിൽ വസിച്ചതും നിന്റെ സുഹൃത്തായതും. ഇപ്പോൾ ഞാൻ രാജാവും നീ ദരിദ്രനായ യാചകനുമാണ്. അങ്ങനെയുള്ള നീ എങ്ങനെ എന്റെ മിത്രമാകും? അല്ലെങ്കിലും കുട്ടിക്കാലത്ത് അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ അതൊക്കെ ആരാണ് മനസ്സിൽ വയ്ക്കുന്നത്? എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ദ്രുപദന്റെ വാക്കുകൾ രാജോചിതമെങ്കിലും ക്രൂരമായിരുന്നു. ദ്രോണർ അത് കേട്ട് കുപിതനാവുകയും താൻ ഇതിന് പകവീട്ടുമെന്ന് മനസ്സിൽ ശപഥം ചെയ്ത ശേഷം പത്നിയോടും പുത്രനോടുമൊത്ത് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. നേരെ പോയ ദ്രോണർ പിന്നീട് ഹസ്തിനപുരിയിലെത്തുകയും ഭീഷ്മരുടെ ആവശ്യപ്രകാരം പാണ്ഡവരുടെയും ഈ കഥയെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം അർജുനനും സഹോദരങ്ങളും ദ്രുപദനെ യുദ്ധത്തിൽ തോൽപ്പിക്കാനായി ഒരേർപ്പാട് ചെയ്യുകയുണ്ടായി. അങ്ങനെ തുടർന്ന് അദ്ദേഹത്തെ പിടിച്ചുകെട്ടി ദ്രോണരുടെ കാൽക്കൽ കൊണ്ടിടുകയും ചെയ്തു. അപ്പോൾ ദ്രോണർ ദ്രുപദനെ കണക്കിന് പരിഹസിക്കുകയും അദ്ദേഹത്തിന്റെ രാജ്യത്തെ പാതിയായി പകുത്ത് ദക്ഷിണ പാഞ്ചാലം സ്വന്തമാക്കി അതിനെ ഭരിക്കുകയും ചെയ്തു. തുടർന്ന് മരണം വരെ ദ്രോണരായിരുന്നു ദക്ഷിണ പാഞ്ചാലത്തിന്റെ രാജാവ്. ദ്രുപദൻ ദ്രോണരോട് മാപ്പിരന്നു. തൽക്കാലം വൈരം അവസാനിപ്പിച്ചെങ്കിലും ചവിട്ടേറ്റ സർപ്പത്തെ പോലെ ആ മനസ്സ് പിടഞ്ഞുകൊണ്ടിരുന്നു. ദ്രോണരെ കൊല്ലുവാൻ ശക്തിയുള്ള ഒരു പുത്രനും വീരന്മാരിൽ വീരനായ അർജുനന് നൽകുവാൻ യോഗ്യമായ ഒരു മകളും തനിക്കുണ്ടാകണമെന്ന് ദ്രുപദൻ ആഗ്രഹിച്ചു. അതിനായി ആഭിചാരം പോലുള്ള കർമ്മം ചെയ്യാൻ അറിയാവുന്ന ആചാര്യന്മാരെ തിരക്കി ദ്രുപദന്റെ ദൂതന്മാരായ ബ്രാഹ്മണർ ഓടി നടന്നു. അപ്പോഴാണ് അഗ്നിയുടെ ഉപാസകനായ ഉപയാജൻ എന്നൊരു മുനിയെ ഗംഗാതീരത്തിൽ രാജാവ് കണ്ടെത്തിയത്. അദ്ദേഹത്തിന് യാജൻ എന്നൊരു ജ്യേഷ്ഠനുണ്ടായിരുന്നു. ഉപയാജനോട് ദ്രുപദൻ തന്റെ ആവശ്യം പറഞ്ഞെങ്കിലും ഈ നീചകർമ്മം ചെയ്യാൻ ആദ്യം ഉപയാജൻ സമ്മതിച്ചില്ല. ദ്രുപദൻ ഒരു വർഷം ഉപയാജനെ ശുശ്രൂഷിച്ചു. പ്രസന്നനായ ഉപയാജൻ തന്റെ ജ്യേഷ്ഠനും മഹാമാന്ത്രികനുമായ യാജനെ കണ്ടാൽ കാര്യം സാധിക്കുമെന്ന് രാജാവിനെ അറിയിച്ചു. ഒടുവിൽ മുനി സഹോദരന്മാരായ യാജനും ഉപയാജനും രാജാവിന് വേണ്ടി വലിയൊരു യാഗം നടത്തി.
യാഗം 18 മാസം നീണ്ടുനിന്നു. യാഗാവസാനം അഗ്നിയിൽ നിന്നും ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് ധൃഷ്ടദ്യുമ്നൻ എന്ന പുരുഷനും കൃഷ്ണ എന്ന സ്ത്രീരത്നവും ഉയർന്നു വന്നു. ധൃഷ്ടദ്യുമ്നൻ അഗ്നിയിൽ നിന്നും സംഭൂതനായ സമയത്ത് ഈ വീരൻ യുദ്ധത്തിൽ ദ്രോണരെ വധിക്കും എന്നൊരു അശരീരിയും ഉണ്ടായി. കൃഷ്ണയാണ് പാഞ്ചാലി അഥവാ ദ്രൗപദി. ഇവൾ അഷ്ടലക്ഷ്മികളിൽ ഒരാളായ വിജയലക്ഷ്മിയുടെ അംശവുമായിരുന്നു. തൻ്റെ അന്തകനാണെന്ന് അറിഞ്ഞിട്ടും ദ്രോണർ തന്നെയാണ് ധൃഷ്ടദ്യുമ്നനെ ആയുധവിദ്യ അഭ്യസിപ്പിച്ചത്. ദ്രോണർ ധൃഷ്ടദ്യുമ്നന്റെ ജനനമറിഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ആയുധവിദ്യ പഠിപ്പിക്കുകയായിരുന്നു. ബുദ്ധിരാക്ഷസനായ ദ്രോണാചാര്യർ ഈ പ്രവൃത്തിയിലൂടെ തൻ്റെ യശസ്സിനെ വാനോളം ഉയർത്തി. ഈ ധൃഷ്ടദ്യുമ്നൻ പൂർവ്വജന്മത്തിൽ പഴയ ഏകലവ്യൻ തന്നെയായിരുന്നെന്നും ശ്രീകൃഷ്ണന്റെ കൈകളാൽ വധിക്കപ്പെട്ട ശേഷം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ ഉടനെ തന്നെ അഗ്നിയിൽ നിന്നും വീണ്ടും ജന്മം സിദ്ധിക്കുകയാണുണ്ടായതെന്നും മഹാഭാരതത്തിൻ്റെ ഇന്തോനേഷ്യൻ രചനയിൽ പ്രത്യേകമായി കാണുന്ന ഒരു കഥയാണ്. അപ്പോൾ ഇന്തോനേഷ്യയും ഇന്ത്യയുമായിട്ടൊക്കെ ഒരു കാലത്ത് എത്രയോ സാമ്യമുണ്ടായിരുന്നു. എങ്ങനെ ഇവിടുത്തെ കഥകൾ അന്ന കാലത്ത് അവിടെ എത്തി? അവരുടെ കഥയാണോ നമ്മുടെ കയ്യിലുള്ളത്, അല്ല നമ്മുടെ കഥയാണോ അവരുടെ കയ്യിലുള്ളത്, അവരുടെയാണോ നമ്മുടെ കയ്യിലുള്ളത്? എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. ധൃഷ്ടദ്യുമ്നൻ വാസ്തവത്തിൽ ഏകലവ്യന്റെ പുനർജന്മമായിരുന്നു. അതിൻ്റെ കഥ ഇങ്ങനെയാണ്, നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം. ദ്രോണരാൽ ചതിക്കപ്പെട്ട ഏകലവ്യൻ പിന്നീട് സ്വന്തം നിലയിൽ അസ്ത്രാഭ്യാസം ചെയ്ത് ഒരു ആയോധന വിദഗ്ധനായി മാറി. അദ്ദേഹം ഭുവനേശ്വരിയായ കാളിയെ ആരാധിക്കുകയും കാളി അദ്ദേഹത്തിന് ജ്ഞാനം നൽകുകയും ശ്രീകൃഷ്ണ പ്രസാദം ലഭിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. ഏകലവ്യൻ പിന്നീട് ജരാസന്ധന്റെ സൈന്യാധിപനായി സേവനമനുഷ്ഠിച്ചു. അങ്ങനെയിരിക്കെയാണ് ശ്രീകൃഷ്ണൻ രുക്മിണിയെ ഹരിക്കുന്നത്. ശ്രീകൃഷ്ണനെ പിന്തുടർന്ന് യുദ്ധം ചെയ്ത ഏകലവ്യൻ കൃഷ്ണന്റെ അമ്പേറ്റ് മരിക്കുന്നു. മരണസമയത്ത് കൃഷ്ണൻ അദ്ദേഹത്തെ ഇങ്ങനെ അനുഗ്രഹിച്ചു: ശ്രേഷ്ഠമായ പാഞ്ചാലത്തിൽ ഉടനെ തന്നെ നീ അഗ്നിയിൽ നിന്നും ജനിക്കുന്നതാണ്. ഇതേ ബാഹുവീര്യവും പ്രായവും സുന്ദരമായ ശരീരവും നിനക്കുണ്ടാകും. ആ ജന്മത്തിൽ പാണ്ഡവരുടെയും എൻ്റെയും ഉറ്റ ബന്ധുവാകുന്ന നീ നിന്നെ ചതിച്ച ദ്രോണരെ ചതിയാൽ വധിക്കാനും നിനക്ക് സാധിക്കും. യുദ്ധാനന്തരം നിനക്ക് സ്വർഗവും ലഭിക്കും. ഇതനുസരിച്ചാണ് ധൃഷ്ടദ്യുമ്നന്റെ ജനനം. തൻ്റെ പൂർവ്വജന്മം ഓർമ്മയുണ്ടായിരുന്ന ധൃഷ്ടദ്യുമ്നൻ ദ്രോണരോട് തീരാത്ത പകയുള്ളവനായി മാറിയത്.
ദ്രോണർക്ക് ഈ വിവരങ്ങളെല്ലാം അറിയാം. എങ്കിലും അദ്ദേഹം അവനെ ശിഷ്യനായി ഏൽക്കുകയാണ് ഉണ്ടായത്. ബാക്കിയുള്ള ഭാഗം
നിഷേധിക്കുകയും അവന്റെ വിദ്യയെ കവർന്നെടുക്കുകയും ചെയ്ത പാപത്തിന്റെ പരിഹാരമായി ഈ ജന്മത്തിൽ അവന് ആയുധവിദ്യ അഭ്യസിപ്പിക്കുമെന്ന് ദ്രോണർ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ദ്രോണർ അവനെ വിളിച്ചു വരുത്തി ശിഷ്യത്വം കൊടുക്കുകയായിരുന്നു. എന്നിരിക്കലും പൂർവജന്മ പക ധൃഷ്ടദ്യുമ്നനിൽ കിടന്നിരുന്നു. അതിനനുസരിച്ചാണ് ദ്രോണരെ ധൃഷ്ടദ്യുമ്നൻ യുദ്ധത്തിൽ വെച്ച് വധിക്കുന്നത്. കാരണം പാണ്ഡവർക്ക് ദ്രോണരെ കൊല്ലുവാനുള്ള ശക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറവാണ്. കാരണം സകല അടവുകളും പഠിച്ചിട്ടുള്ള ഗുരുവിനോട് ഏറ്റുമുട്ടാൻ ശിഷ്യന് ഒരിക്കലും കഴിയില്ല. കാരണം ഒന്ന് രണ്ട് രഹസ്യമായിട്ടുള്ള യുദ്ധമുറകൾ അദ്ദേഹം മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കാതെ വച്ചിരുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. പക്ഷേ ഏകലവ്യൻ അതെല്ലാം മറികടന്നവനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിന് സാധിക്കുകയുണ്ടായി. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മപിതാമഹൻ നിലം പതിച്ചപ്പോൾ ദ്രോണർ സൈന്യാധിപ സ്ഥാനം ഏറ്റെടുത്തു. പാണ്ഡവപക്ഷത്തായിരുന്ന ധൃഷ്ടദ്യുമ്നൻ യുദ്ധഭൂമിയിൽ വെച്ച് ദ്രോണാചാര്യരെ വധിക്കുകയും ചെയ്തു. ധൃഷ്ടദ്യുമ്നൻ ദ്രോണരെ വധിച്ചു വന്നത് നേരാണെങ്കിലും പേരിനൊരു ശിരച്ഛേദം മാത്രമേ അദ്ദേഹം നടത്തിയുള്ളൂ. ദ്രോണാചാര്യരെ ധർമ്മപുത്രരുൾപ്പെടെ പലരും ചേർന്ന് അശ്വത്ഥാമാവ് മരിച്ചെന്ന് കപടം പറഞ്ഞ് മനസ്സ് മടിപ്പിച്ച് വില്ലും അമ്പും അദ്ദേഹത്തെ കൊണ്ട് താഴ്ത്തു വയ്പ്പിച്ച തക്കത്തിനാണ് ധൃഷ്ടദ്യുമ്നൻ ദ്രോണരുടെ ശിരസ് മുറിച്ചത്. വില്ലും അമ്പും ധരിച്ചു നിൽക്കെ ദ്രോണരെ വധിക്കുവാൻ ആരാലും സാധിക്കുകയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. കുരുക്ഷേത്ര യുദ്ധത്തിലെ 18-ാം നാൾ രാത്രിയിൽ ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ധൃഷ്ടദ്യുമ്നനെയും വധിക്കുകയാണ് ഉണ്ടായത്. എങ്കിലും ഇത് ഒരു ചെറിയ പാർട്ടായി ഞാൻ ചേർക്കുന്നില്ല. ഇത് തുടർന്ന് കഴിഞ്ഞ അധ്യായത്തിനോട് ചേർക്കുകയാണ്. എല്ലാവരും നന്നായിരിക്കട്ടെ, ഐശ്വര്യമുണ്ടായി സകല സുഖങ്ങളുമുണ്ടായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Chachus Amruthasagaram വേണുമേനോൻ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം നമഃ ശിവായ, നമഃ ശിവായ. ഓം ഉമാമഹേശ്വരായ നമഃ.